ജനസമുദ്രമായി കണിച്ചുകുളങ്ങര. കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിലെ ചേരുവാര ഉത്സവത്തിനെത്തിയത് പതിനായിരങ്ങൾ. വ്യാഴാഴ്ച നടന്ന തെക്കേ ചേരുവാര ഉത്സവത്തിനും വെള്ളിയാഴ്ച നടന്ന വടക്കേ ചേരുവാര ഉത്സവത്തിനും പതിനായിരങ്ങളാണ് എത്തിയത്. ചരിത്രപ്രസിദ്ധമായ ദീപക്കാഴ്ചയും ദേവിയുടെ ഇഷ്ടവഴിപാടായ ഗരുഡൻ തൂക്കവും അന്തരീക്ഷം ഭക്തിസാന്ദ്രമാക്കി. ശ്രീബലി, കൊടിമരച്ചുവട്ടിൽ കുരുതി, വലിയ കാണിക്ക, കാഴ്ച ശ്രീബലി തുടങ്ങിയ പരിപാടികൾ നടന്നു. ദീപാരാധനയ്ക്ക് ശേഷം വർണ്ണമനോഹരമായ കരിമരുന്ന് പ്രയോഗം നടന്നു. ഉത്സവത്തോടനുബന്ധിച്ച് കെ എസ് ആർ ടി സിയും സ്വകാര്യ ബസ്സുകളും പ്രത്യേക സർവീസുകൾ നടത്തിയിരുന്നു. ദർശനത്തിനെത്തിയവർക്കായി പ്രത്യേക ക്യൂ ഏർപ്പെടുത്തിയിരുന്നു. ദേവിയുടെ ഇഷ്ടവഴിപാടായ അരിക്കൂത്ത് വഴിപാടിന് നൂറുകണക്കിന് കുട്ടികളാണ് കണ്ണികളായത്. ആനകളെ ഒഴിവാക്കി ജീവതകൾ ഉപയോഗിച്ചാണ് വൈകിട്ട് കാഴ്ച ശ്രീബലി നടന്നത്. ആലവട്ടവും വെഞ്ചാവരവുമേന്തി അഞ്ച് ജീവതകൾ തിടമ്പേറ്റിയും രണ്ടെണ്ണം അകമ്പടിയുമായാണ് കാഴ്ച ശ്രീബലി നടത്തിയത്. ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ആവേശം വാനോളം ഉയർത്തിയാണ് പ്രധാന വഴിപാടായ ഗരുഡൻ തൂക്കം നടന്നത്.